സാർ, അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഞാൻ കണ്ടതാണ് ഈ ബൈഡൻ ഉറക്കം തൂങ്ങി, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാൻ സംവാദത്തിനിടെ ഉറങ്ങിപ്പോയി, യാത്രാക്ഷീണമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കൊരു CNN survey, ഒരു പോൾ സർവേ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ബൈഡനെ മാറ്റിയിട്ട് കമലാ ഹാരിസിനെ കൊണ്ടുവരണം എന്നാണ്.
ഉം.
47% പേര് ട്രംപിന് അനുകൂലമായിട്ടും ആ പോളിൽ 45% പേര് കമലാ ഹാരിസിന് അനുകൂലമായിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ബൈഡൻ പറയുന്നത് ഞാൻ കൊന്നാലും ഞാൻ തന്നെ മത്സരിക്കും, ഞാൻ മാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
കമലാ ഹാരിസ് ആണോ ബൈഡൻ ആണോ യഥാർത്ഥത്തിൽ ഡെമോക്രാറ്റിൻ്റെ നല്ല സ്ഥാനാർത്ഥി?
ബൈഡനായിരിക്കും. കാരണം കമലാ ഹാരിസ് വന്ന് ഇന്ത്യക്കാർ വോട്ട് ചെയ്യില്ല.
ഇന്ത്യക്കാർ വോട്ട് ചെയ്യത്തില്ല അവർ.
ഇന്ത്യക്കാർ കമലാ ഹാരിസിനെതിരാണ്. കഴിഞ്ഞ തവണ നിങ്ങൾ നോക്കിയാൽ മതി, നമ്മൾ ട്രംപിനല്ല സപ്പോർട്ട്.
അതെന്താ? ആ
ഇന്ത്യക്കാർ ബേസിക്കലി ആരാ? അവിടെയുള്ള ബേസിക്കലി ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ഹിന്ദുത്വവാദികളാണ്, RSSൻ്റെയൊക്കെ ടീം.
ഉം. ഉം.
അവർ മൊത്തം ട്രംപിൻ്റെ കൂടെയാണ്. അവർ കമലാ ഹാരിസിന് ഒരു താല്പര്യം. എനിക്ക് ഈ അത്ഭുതം തോന്നാം, മലയാളിയായ ഇന്ത്യക്കാരിയായ ഒരാൾ വൈസ് പ്രസിഡൻ്റായിട്ട് എന്തുകൊണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ ഒന്നും ഇവിടെ കണ്ടില്ല, ഒരു സെലിബ്രേഷൻ ഒന്നും കണ്ടിട്ടില്ല.
ഉം. ഉം.
ജയിച്ചതിന് ശേഷം ഒരു എല്ലാവരും ഒന്ന് പങ്കുവെച്ചു എന്നല്ലാതെ എല്ലാവരും ട്രംപിനെ സപ്പോർട്ട് ചെയ്തു.
ഉം. ഉം.
നമ്മളെ സ്ഥാനത്ത് ട്രംപാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ജയിക്കണമെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടല്ലോ, ഓരോരുത്തരെ അതാത് ആളുകൾ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്.
കമല. ഉം.
അപ്പോൾ ഇവരുടെ ഒരു പ്രധാന കോൺസ്റ്റിറ്റ്യുവൻസി ഇന്ത്യനാണ്, ഇന്ത്യൻ ഡയസ്പോറയാണ്.
ഉം.
അവർ വോട്ട് ചെയ്യില്ല.
ഉം. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബൈഡൻ 81 വയസ്സുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്തും അദ്ദേഹം പലപ്പോഴും വേദിയിൽ മറിഞ്ഞു വീഴുന്നു, വാക്കുകൾ മുറിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ചില അതേസമയം അതെ.
പക്ഷേ ബൈഡൻ്റെ പിന്നെ ഇല്യൂമിനേറ്റി ഉണ്ട്,
ബൈഡന്
പിന്നിന് ഇല്യൂമിനേറ്റി ഉണ്ട്, വാൾസ്ട്രീറ്റ് ഉണ്ട്.
ആ
അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ അങ്ങനെ ജയിച്ചത് ബൈഡൻ്റെ പിന്നിൽ.
ആ ആ ആ
കാരണം ഈ ട്രംപിനെ കൈ കിട്ടില്ല, ഇയാൾ സെമി ക്രാക്കാണ്, ചെറിയ ബട്ടണാണ്.
ഉം. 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 ഉം.
അത് അവിടെ പ്രസിഡന്റ് ആയ സമയത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ഉം.
അതുപോലെ ഇതുവരെ ഇന്ന് പറയുന്നതല്ല മുമ്പ് നാളെ പറയാം, എന്തും മാറ്റി പറയും.
അതെ. ഉം.
അപ്പോൾ രണ്ട് പ്രശ്നം, ഒന്ന് അമേരിക്കയുടെ ഒരു പിന്നെ ഗ്ലോറി ഇല്ലാതെയാവും, ഗ്രേറ്റ്നെസ് ഇല്ലാതാവും.
ഉം. ഉം.
ആ പ്രസിഡന്റ് സ്ഥാനത്തിനൊരു
അമേരിക്കയെ സംബന്ധിച്ച് ഒരു വാക്ക് മാറ്റുക അങ്ങനെയൊക്കെ പറയുന്നത് ആ ജനതാ ഉം.
അല്ല, വാക്ക് മാറ്റുന്ന അവർക്ക് പ്രശ്നമല്ല, അതിന് ലോജിക് EMS വാക്ക് മാറ്റുന്ന പോലെ അതിന് കാരണം വേണം.
ഉം.
മൂപ്പർക്ക് അങ്ങനെ പ്രത്യേക കാരണമൊന്നുമില്ല.
ഉം. ഒന്നുമില്ല.
പാകിസ്ഥാനിൽ നിന്നൊന്നും അതിന് നിങ്ങൾ മോഡിനെ കണ്ട് മോഡി നല്ല ചായ കൊടുത്തതിന് വേറൊന്നും പറയും.
ഉം. ഉം.
പിന്നെ മൂപ്പർക്ക് ഒരു റഷ്യൻ സ്വാധീനമുണ്ട്, റഷ്യൻ മാഫിയയുടെ ആളാണ് പറയപ്പെടുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പുട്ടിൻ്റെ അടുത്ത ആളാണല്ലോ. അത് ഈ ബിസിനസ് ചെയ്തിരുന്ന സമയത്തും അദ്ദേഹം വന്ന ബന്ധമാണ്.
അങ്ങനെ ഉള്ള ബന്ധമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പം മൂപ്പര് ഇല്യൂമിനാറ്റിയുടെ തലവൻ ഇപ്പം പുട്ടിൻ എന്നാണ് മറ്റേ ചെറുക്കൻ പറയുന്നത്. ഒരു ചെറുക്കനുണ്ട്, അവൻ്റെ പേര് ഞാൻ മറന്നു, അവനാണ് ഇവിടെ ഇല്യൂമിനാറ്റി ഫേമസ് ആക്കിയത്.
ഉം. ഉം. ആ ആ. ഉം.
അപ്പോൾ അവൻ പുട്ടിനാണ് ഇല്യൂമിനാറ്റിയുടെ ആളെന്നാണ്.
ഉം.
അപ്പോൾ പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും ട്രംപിന് ഈ പറയുന്ന ഇത്തരം ഇല്യൂമിനാറ്റി പോലുള്ള സാധനങ്ങൾക്ക് പേടിയാണ്.
ഉം. ഉം.
കാരണം പുട്ടിനൊരു നിലപാടുണ്ട്, ട്രംപിനതില്ല.
ഉം. ഇല്ല.
അപ്പം
ഉം.
ഇത്തരം ഇല്ലുമിനാറ്റി നമ്മൾ തമാശയായി പറഞ്ഞ വാൾ സ്ട്രീറ്റാണ്. എന്നാൽ അവിടെയുള്ള പ്രധാനപ്പെട്ട ബിസിനസ്സുകാരുടെ എല്ലാം കോൺഗ്ലോമറേറ്റ് ആണ് വാൾ സ്ട്രീറ്റ്. വാൾ സ്ട്രീറ്റാണല്ലോ ഈ ഷെയർ മാർക്കറ്റ് ഉള്ളത്.
ഉം.
അപ്പം വാൾ സ്ട്രീറ്റിന് താല്പര്യം ഇയാളെയാണ്. പുട്ടിന് അവർക്ക് അല്ലെ, ഇയാളവർക്ക് താല്പര്യമില്ല ട്രംപിന്, അവർക്ക് ബൈഡനാണ് താല്പര്യം.
ഉം. ഇല്ല. ഉം. ഉം. ഉം.
വാൾ സ്ട്രീറ്റിന് താല്പര്യമുള്ള ആളുകളെ പൊതുവേ അവിടെ ജയിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
പിന്നെ എന്തുകൊണ്ട് ഇതിനുമ്പ് ട്രംപ് ജയിച്ചു എന്ന് വെച്ചാൽ അത് ട്രംപ് ജയിക്കുന്ന ആരും വിചാരിച്ചില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതിന് ഇവർ ജയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ട്രംപ് ജയിച്ചു.
ഉം. ഉം.
ട്രംപ് ജയിക്കുമെന്ന് അപൂർവം ചില ആളുകളെ അന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ, വളരെ കുറച്ച് ആളുകളെ പറഞ്ഞിട്ടുള്ളൂ.
മനസ്സിലായില്ലേ? അല്ല, കഴിഞ്ഞ തവണ ബൈഡൻ ജയിക്കുമെന്ന് അപൂർവം ചില ആളുകളെ പറഞ്ഞിട്ടുള്ളൂ, ട്രംപ് ജയിക്കുമെന്ന് വിചാരിച്ചത്.
ഉം. ഉം. ഉം.
ട്രംപിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു സപ്പോർട്ടേഴ്സ് അമേരിക്കൻ ലുംബൻസ് ആണ്, വൈറ്റ് ലുംബൻസ്, കുക്ലക്സ് ക്ലാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിംസിനിടെ താലിബാൻ പോലെ അവിടെ ടീമുണ്ട്, ബ്ലാക്സിനെ കൊല്ലുക, മറ്റു ആൾ, അങ്ങനെയുള്ള ടീമുണ്ട്.
ഉം. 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 ഉം.
ഇവർ പിന്നെ അമേരിക്കയിലെ മിലിറ്ററി, റിട്ടയർഡ് ആയിട്ടുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, കടുത്ത ദേശീയവാദികളായുള്ള അവർ പറയുന്നത് വെച്ചാൽ നമ്മൾ മറ്റു സ്ഥലങ്ങൾ രാജ്യങ്ങളെ സഹായിക്കുന്നു വേണ്ട, നമ്മൾ അമേരിക്ക ഗ്രേറ്റ് ആയാൽ മതി.
അത് വേണമെങ്കിൽ നമുക്ക് കടുത്ത ദേശീയവാദികളെന്നൊക്കെ പറയാം. ഉം. ഉം.
അമേരിക്ക ഗ്രേറ്റ് ആവുന്നത് എങ്ങനെയാണ്? അമേരിക്ക ഗ്രേറ്റ് ആവുന്നത് ബേസിക്കലി അവർ മറ്റു രാജ്യങ്ങൾ ഇടപെടുമ്പോഴാണ്.
അതെ അതെ.
ഈ സഹായിക്കാൻ വേണ്ടിയല്ല അമേരിക്ക എവിടെ ഇടപെട്ടിട്ടുള്ളത്.
ഉം.
ഇറാഖിൽ യുദ്ധം ചെയ്ത്, അഫ്ഗാനിസ്ഥാൻ യുദ്ധം ചെയ്ത് അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം അവരുടെ പൊതുകടമെന്ന് വെച്ചാൽ 34 ട്രില്യനാണ്.
ഉം.
34 ട്രില്യനാണ് അവരുടെ GDP. അപ്പോൾ GDPന്റെ അത്ര തന്നെ പൊതുകടമുണ്ട്. അപ്പോൾ അത്രയും പൊതുകടം ഉണ്ടായിട്ട് അമേരിക്ക എന്തുകൊണ്ട് മുങ്ങുന്നില്ല എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഡോളർ എന്ന് ഇന്റർനാഷണലി ഒരു വലിയൊരു മാർക്കറ്റ് ഉണ്ട്.
ഉം. ഉം.
എല്ലാ ഡോളറിലാണ് വിനിമയം നടക്കുന്നത്.
ഉം. വിനിമയം നടക്കുന്നത്.
അപ്പോൾ സൗദി പെട്രോ ഡോളർ മാറ്റിയെങ്കിൽ പോലും നമ്മൾ ആരെങ്കിലും യെൻ ഉപയോഗിക്കും ഇല്ല, ബേസിക്കലി നമ്മൾ അമേരിക്കൻ ഡോളറാണ് ഉപയോഗിക്കുക.
ഉം. ഉം.
അപ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ പ്രത്യേകം ആദ്യം അത് ഗോൾഡ് പിന്നെ എന്താണ് ഗേജ് വെച്ചുകൊണ്ടായിരുന്നു, ഗോൾഡ് സ്റ്റാൻഡേർഡായിരുന്നു.
ഉം.
കാരണം വെച്ചാൽ 10 ലക്ഷം ഡോളർ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തത്തുല്യമായ ഗോൾഡ് റിസർവിൽ വെക്കുകയായിരുന്നു അവർ.
ഉം.
പിന്നെ അത് മാറ്റി നിക്സൻ്റെ സമയത്ത് മാറ്റി വന്നു ഫിയറ്റ് കറൻസിയാക്കി മാറ്റി. ഫിയറ്റ് കറൻസി ആക്കിയപ്പോൾ ഇക്കണോമിയുടെ ഒരു ശക്തിയാണ് ആ കറൻസിയുടെ മൂല്യം. ഇക്കണോമി താഴുമ്പോൾ മൂല്യം ഇടിയും, ഇക്കണോമി ശക്തിപ്പെടുമ്പോൾ മൂല്യം കൂടും.
ഉം. ഇടിയും. ഉം. ഉം.
അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഫിയറ്റ് കറൻസി ആക്കിയ സമയത്താണ് ഈ പെട്രോളോടുള്ള ഉടമ്പടിയൊക്കെ വന്നത്.
ഉം.
അതിൻ്റെ സൗദിയിൽ നിന്ന് നമ്മൾ സ്വർണം മേടിക്കുക, സോറി എണ്ണ മേടിക്കുകയാണെങ്കിൽ അത് ഡോളറിൽ വേണം വിനിമയം നടത്താൻ.
ഉം.
അപ്പോൾ ലോകത്തുള്ള എല്ലാവർക്കും എണ്ണ വേണം. അപ്പോൾ എന്ത് ചെയ്യും? ഡോളർ നമ്മൾ മേടിക്കും, ഡോളറിലൂടെ വിനിമയം നടത്തും. അപ്പോൾ അമേരിക്ക ഇക്കോണമി ഏറ്റവും ശക്തമായ ഇക്കോണമിയായിട്ട് നിലനിൽക്കുന്നു.
ഉം.
അപ്പോൾ ശക്തമായി നിലനിൽക്കുമ്പോൾ ഈ ക്രെഡിറ്റ് ഏജൻസികൾ കൊടുക്കുന്ന റേറ്റിങ്ങിനനുസരിച്ചാണ് നമ്മൾ സിബിലില്ലേ, നമുക്ക് പണി തരുന്ന സാധനം, ഈ ഇതുപോലെ ഇൻ്റർനാഷണൽ സാധനങ്ങളുണ്ട് ക്രെഡിറ്റ് ഏജൻസികൾ.
ആ, അതെ. ഉം. ഉം. ഉം.
ഈ ക്രെഡിറ്റ് ഏജൻസികൾ കൊടുക്കുന്ന റേറ്റിംഗ് അനുസരിച്ചാണ് പിന്നെ മറ്റ് ഏത് രാജ്യത്തിനും ആളുകൾ കടം കൊടുക്കുന്നത്.
ഉം. ഉം.
അമേരിക്കയുടെ AA++ ആയിരുന്നു ഏറ്റവും ഉയർന്ന റാങ്കിങ് ആയിരുന്നു.
ഉം.
ഇടയ്ക്കൊന്ന് പ്ലസ് ആയി മാറി, സാമ്പത്തിക പ്രതിസന്ധി സമയം AAA 3 AAA ആയി മാറി, ഇപ്പോൾ AA+ ആണെന്ന് തോന്നുന്നു.
ഉം.
അപ്പം ഇന്ത്യയുടെയൊക്കെ B ഒക്കെയാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പോൾ അമേരിക്കയുടെ ഇക്കോണമി സ്ട്രോങ് ആണ്. ഈ വാങ്ങുന്ന പണം അത്രയും പ്രൊഡക്റ്റീവായിട്ട് അവർ ചിലവഴിക്കാൻ പറ്റുന്നു. മാത്രമല്ല അവർ തിരിച്ചടവ് മുടങ്ങുന്നില്ല. തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ കാരണം മറ്റു രാജ്യങ്ങൾ, പ്രധാനമായും കാരണം മറ്റു രാജ്യങ്ങൾ പോകുന്നു, യുദ്ധം ചെയ്യുന്നു, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൊക്കെ അമേരിക്കൻ കമ്പനികൾ ഏറ്റെടുക്കുന്നു.
ഉം.
അപ്പോൾ അമേരിക്കയുടെ GDP വർദ്ധിക്കുന്നു.
ഉം.
മാത്രമല്ല ഈ പറയുന്നതിന് ലോകത്തെല്ലായിടത്തും അമേരിക്ക ഡിപ്പെൻഡൻസി അവർ ലോകരാജ്യങ്ങളെല്ലാം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പം പെട്രോ ഡോളർ കരാറിൽ നിന്ന് സൗദി പിന്മാറിയാൽ പോലും മറ്റു പ്രദേശങ്ങൾക്ക് ആവശ്യമുണ്ട്. രണ്ട്, ഈ യുദ്ധം നടക്കും അമേരിക്കയുടെ പ്രധാനപ്പെട്ട ഒരു വരുമാനമാർഗം, രണ്ട് പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളാണ് അമേരിക്കയ്ക്കുള്ളത്. മൂന്നെണ്ണം വേണേൽ പറയാം. ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, അത് ലോകത്തുള്ള എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെ കേന്ദ്രം അമേരിക്കയാണ്, ഹോളിവുഡ്.
ഉം. ഹോളിവുഡ്. ഉം.
രണ്ടാമത് IT, മൂന്നാമത്തത് ഈ പറയുന്ന ആയുധ വ്യാപാരം.
ഉം.
അപ്പോൾ ആയുധ വ്യാപാരം നടക്കണമെങ്കിൽ അമേരിക്ക ലോകത്തിന് പല ഭാഗത്തും ഇടപെടണം, എന്നിട്ട് യുദ്ധം നടക്കണം.
പ്രശ്നങ്ങൾ ഉണ്ടാക്കണം.
എന്നിട്ട് അതാണ് അമേരിക്കയിലെ ആയുധ കമ്പനികൾക്കെതിരെ അമേരിക്ക തന്നെ പ്രക്ഷോഭമാണ്.
ഉം. ഉം.
കാരണം ഈ അമേരിക്കൻ ഫോഴ്സ് ആയുധം മേടിക്കണം,
ഉം.
അമേരിക്കൻ ഫോഴ്സ് ആയുധം മേടിക്കണം, അമേരിക്കൻ ഫോഴ്സ് പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കരാർ കൊടുക്കണം.
ആ.
ഇപ്പോൾ 6th generation fighter ജെറ്റ് അങ്ങനെ കരാർ ലോക്കീഡ് മാർട്ടിനെ കൊടുക്കണം.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും.
ഉം.
അപ്പം ഈ രീതിയിലാണ് അത് പോകുന്നത്. പിന്നെ മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അമേരിക്കനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മറ്റൊരു ഇൻഡയറക്റ്റ്ലി അമേരിക്കൻ ആയുധം തന്നെ വരും.
ഉം.
അപ്പം ലോകത്ത് യുക്രൈൻ യുദ്ധം അവസാനിക്കാത്തതുകൊണ്ട് അവർക്ക് യൂറോപ്പിൽ അങ്ങനെ യുദ്ധം വേണം, എങ്കിലാണ് ആയുധങ്ങൾ ചിലവാവുള്ളൂ. ഈ ആയുധങ്ങളിലൂടെയാണ് അമേരിക്ക ഇക്കോണമി നിലനിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഇത്തരത്തിലുള്ള ഇടപെടൽ അമേരിക്ക പിൻവാങ്ങുന്നത് മണ്ടത്തരാണ്. പിൻവാങ്ങി അമേരിക്ക നിൽക്കാൻ പറ്റില്ല. അമേരിക്കയുടെ സ്വന്തം ഇക്കോണമിയുണ്ട്, അവർക്ക് അത്ര വലിയ മാർക്കറ്റൊന്നുമില്ല അവിടെ.
പക്ഷേ അവർ പറയുന്ന ഒരു കാര്യം, അതായത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പവർ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് എപ്പോഴും പവർഫുള്ളാണല്ലോ. ആ 4 വർഷം ആ പവർഫുള്ളായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ളതായിരുന്നു ട്രംപ്. ബൈഡൻ വന്നതിന് ശേഷം അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇയാൾ പവർഫുൾ ആയിരുന്നില്ല.
ബൈഡൻ്റെ ഒരു ഗ്രാഫ് നോക്കിയാലും നമുക്കറിയാം ബൈഡൻ.
അല്ലല്ല, അമേരിക്ക ഏറ്റവും കൂടുതൽ യുദ്ധം നടത്തിയിട്ടുള്ള ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോഴാണ്.
ഉം.
റിപ്പബ്ലിക്കൻസ് ഭരിക്കുമ്പോൾ ഈ ബുഷൊക്കെയാണ് അത്യാവശ്യം യുദ്ധം നടത്തിയിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ ഏറ്റവും കൂടുതൽ അക്രമം നടത്തിയ ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോൾ. പക്ഷേ അവരെ പുറത്ത് അറിയില്ല, അവർ കോൺഗ്രസ്സുകാരെ പോലെ പണിയൊക്കെ ചെയ്യും, മിണ്ടാതിരിക്കും.
ഉം. ഉം. ഉം.
ബൈഡൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ബൈഡൻ ചെയ്തതെന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനിൽ പിൻവാങ്ങി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം എന്നിട്ട് പക്ഷേ ബൈഡൻ ഭയങ്കര ഡയലോഗാണ്. ഈ റെട്ടറിക്കിൽ ആളുകൾ വീണു പോകുന്നു.
ഉം. ഉം. ഉം.
അതാണ് ബൈഡൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
അപ്പോൾ ഈ ലുമ്പൻ എലമെൻസിനെ സംബന്ധിച്ചിട്ട് അവർ ഈ പറയുന്ന റെട്ടറിക്ക് കേട്ട് അതിദേശീയവാദി ഈ റെട്ടറിക്ക് കേട്ട് അവരെ വീഴും, അവർ അങ്ങനെ സപ്പോർട്ട് ചെയ്യും.
ഉം. ഉം.
അതുകൊണ്ടാണ് അമേരിക്ക ഇത്രയും സപ്പോർട്ട്. പിന്നെ അമേരിക്കയിൽ മുമ്പത്തുള്ള the great American dream ഇപ്പം അല്ല. കാരണം അമേരിക്ക ഏറ്റവും സമ്പന്നമായ രാജ്യം, ഭയങ്കര സുഖം, അത്രയും ഭയങ്കര ദാരിദ്ര്യവും കഷ്ടപ്പാടും മിഡിൽ ക്ലാസ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ആ 2008 സാമ്പത്തിക പ്രതിസന്ധി അമേരിക്ക ഇപ്പോഴും വലിയ രീതിയിൽ കടം രക്ഷപ്പെട്ടിട്ടില്ല അമേരിക്ക.
അതിനെ ഓവർകം ചെയ്തിട്ടില്ല. ഉം. ഉം.
അപ്പം ഇപ്പം തന്നെ അവർ, പക്ഷേ ഇപ്പോൾ അവർക്ക് മിലിറ്ററി ഫണ്ടിങ് കൂടിയിട്ടുണ്ട്, കാരണം ചില ഭീഷണികളൊക്കെ അവർ കാണുന്നുണ്ട്.
ഉം.
അപ്പം ഈ സാഹചര്യത്തിൽ ഒരു മിഷിഹ എന്ന രീതിയിലാണ് ട്രംപിനെ കാണുന്നത്. ട്രംപ് മിഷിഹ അല്ല, പക്ഷേ കള്ള മിഷിഹയാണ്.
ഉം. ഉം. ഉം.
അയാൾ കാര്യമായിട്ടൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റി, ഒരു ഫീൽ അയാൾ ഉണ്ടാക്കുന്നു, ഞാനെന്തൊക്കെ ചെയ്യുന്നു, ഈ മണ്ടത്തരൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട്.
ഉം.
വാൾസ്ട്രീറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്.
ഉം.
കൃത്യമായ പ്ലാൻ അനുസരിച്ച് അമേരിക്ക ആ ഒരു അതിന് താഴോട്ട് പോകാൻ പാടില്ല, ഒരു ക്ലാരിറ്റിയാണ്. ആ ക്ലാരിറ്റി കൊടുക്കാൻ പറ്റുന്ന ബൈഡനാണ്.
ഉം. ഉം.
ബൈഡൻ ഭരിക്കുമ്പോൾ ബൈഡൻ്റെ പിന്നിൽ ബൈഡനാണെങ്കിലും ജോർജ് ബുഷ് ആണെങ്കിലും ഭരിക്കുമ്പോൾ ഭരിക്കുന്ന വേറൊരു ടീമാണ്.
ഉം. ഉം. ഉം.
ഞാൻ പറയാം, CPM ഭരിക്കുമ്പോൾ LDF ഭരിക്കുമ്പോൾ AK സെൻറ്ററിലൊരു ടീമുണ്ട്, ആ പാർട്ടിക്കാരുടെ ബുദ്ധിജീവികളുടെ അവരാണ് കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുക. അത് പിണറായിൻ്റെ അടുത്ത് മാത്രമാണ് നടക്കാണ്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിണറായി പോയി പണിയൊക്കെ പറയും മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
ഉം.
ബാക്കി എല്ലാവരും ഭരിക്കുമ്പോൾ AKG സെൻറ്ററിലെ ടീമാണ് ഭരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതുപോലെ അമേരിക്ക ഭരിക്കുന്ന ടീമാണ്. പക്ഷേ ട്രംപിൻ്റെ കാര്യം വരുമ്പോൾ ട്രംപ് കഴിയുമ്പോൾ ടീം അതൊന്നും കേൾക്കില്ല. പിന്നെ ആൻറ്റി മുസ്ലിം ആയിട്ടുള്ള ആളുകൾക്ക് ട്രംപ് ഭയങ്കര ആളാണ്. ഇയാൾക്ക് ആൻറ്റി മുസ്ലിം പറയും.
ഉം.
ഇങ്ങനെ ഒരു കാര്യം ആൻറ്റി മുസ്ലിം പറയും, പ്രോ ജൂയിഷ് ആയിട്ട് ഭയങ്കര നിലപാടെടുക്കും. ഇപ്പം അമേരിക്കയുടെ എംബസി ടെല്ലബീബിൽ നിന്ന് അയാൾ ജെറൂസലേമിലേക്ക് മാറ്റി. അതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
ഉം.
പക്ഷേ അതൊക്കെ ആളുകൾ ഹൈപ്പ് ഉണ്ടാക്കും.
ഹൈപ്പുണ്ടാക്കും.
അപ്പം ഒരു മുസ്ലിംസിനെ സംബന്ധിച്ച് സോഫ്റ്റ് നിലപാടാണ് ഇങ്ങേർക്കുള്ളതെന്നാണ് പൊതുവേ പറയപ്പെടുന്നത്.
ആ. ഉം. ഉം.
ആർക്ക്?
ഉം.
ബൈഡന്.
ഉം.
അതുകൊണ്ടാണ് ബൈഡനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇത്തരം ടീം ഈ ലുമ്പൻ എലമെൻ്റ് എതിരാണ്.
ഉം. ഉം.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ബൈഡൻ എടുക്കുന്ന നിലപാടുകൾ പൊതുവെ അമേരിക്ക മുൻകാലഘട്ടങ്ങളിൽ എടുക്കുന്ന നിലപാടിൻ്റെ ഒരു തുടർച്ചയാണ്. അതിന് രാഷ്ട്രീയമായിട്ടുള്ള ഷിഫ്റ്റ് ഒന്നുമില്ല.
ഉം.
ഇപ്പോൾ
അവരുടെ ഒരു എങ്ങനെയാണോ തുടർന്ന് വന്നത് അത്.
ഇന്ത്യയുടെ നിലപാടിന് ഒരു പരിധി കൂടുതൽ നമ്മളെ സഹായിക്കുകയില്ല, എന്നാൽ എതിർക്കുകയില്ല, ഒരു പ്രോ ഇന്ത്യൻ അല്ല.
ഉം. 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 ഉം.
പക്ഷേ ഇയാൾ ഭ്രാന്തനായതുകൊണ്ട് ഇയാൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് പ്രോ ഇന്ത്യനെ തോന്നിപ്പിക്കും.
ഉം.
പക്ഷെ ഈ തോന്നലേ ഉള്ളൂ, അതാ പ്രശ്നം.
ഉം.
കാരണം ഇന്ത്യ അവരെ സംബന്ധിച്ച് അവരുടെ ദേശീയ താല്പര്യമാണ്. ഇവർ ആര് ഭരിച്ചാലും ഒരു പരിധി കൂടുതൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇയാൾ ഇങ്ങനെയൊക്കെ നിലപാടെടുക്കുമ്പോൾ അമേരിക്കയുടെ ഇമേജ്, അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ പറയുന്ന ജോർജ് ബുഷ് ജൂനിയർ ആണെങ്കിൽ സീനിയർ ആണെങ്കിൽ ഇവരൊക്കെ ആ മണ്ടത്തരൊക്കെ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞെന്നല്ലാതെ ഇവരൊന്നും തന്നെ ഈ അമേരിക്കയിലെ ഒരു ഫോറിൻ പോളിസി എന്താണെന്ന കാര്യത്തിൽ അവ്യക്തത ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
ഇയാളെ ഫോറിൻ പോളിസി എന്താണെന്ന് പിടുത്തമല്ല. ചൈനയെ പോയാൽ വേറൊന്ന് പഠിക്കും പറയും, റഷ്യയെ പോയാൽ വേറൊന്ന് പറയും.
അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ ഈ പറയുന്ന മിഡിൽ ക്ലാസ്സിനും ലുമ്പൻ എലമെൻസിനും താല്പര്യമാണ്.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ ബൈഡൻ മാറണമെന്ന് പറഞ്ഞിട്ട് 25 ഡെമോക്രാറ്റ് അംഗങ്ങൾ ബൈഡനെ നേരിൽ കണ്ട് പിന്മാറണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ വൈറ്റ് ഹൗസ് തന്നെ പറയുന്നുണ്ട്, ഇത് ആ അറ്റ്ലാന്റയിലാണല്ലോ ഈ സംവാദം നടന്നത്, അപ്പം അത് പരാജയമായിരുന്നു എന്ന് വൈറ്റ് ഹൗസ് തന്നെ പറയുന്നുണ്ട്. ഇനി ശരിയാക്കും, അന്ന് പിന്നെ ദീർഘദൂരം യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു.
ജെറ്റ് ലാഗാണ്, ജെറ്റ് ലാഗ്.
ഉം.
അമേരിക്ക ഒരുപാട് ടൈം സോണുകളുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഒരു ടൈം സോൺ വേറെ ടൈം സോണിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഉറക്കത്തിനൊക്കെ അത് ബാധിക്കും.
ബാധിക്കും. ആ ആ ആ അതെ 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 അതെ.
അപ്പം നമ്മളവിടെ പോകുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാവും.
ആ ആ.
നമുക്ക് ഒറ്റ ടൈം സോണേ ഉള്ളൂ, അമേരിക്ക നാലോ അഞ്ചോ ടൈം സോണുണ്ട്.
ഉം, ഉം. ഉണ്ട് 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 ഉണ്ട്. അപ്പം ഇത് പറയുന്നുണ്ട്. അപ്പം ഈ ബൈഡൻ പിന്മാറുന്ന, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കമലാ ഹാരിസ് വരുമോ ഇല്ലയോ എന്നുള്ളത് ഒരു സാധ്യതയാണ്. പക്ഷേ ഈ ബൈഡൻ പിന്മാറുന്നില്ല, ബൈഡൻ തന്നെ നിൽക്കുന്നു. ട്രംപും ബൈഡനും തമ്മിൽ മത്സരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാലോ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇത്രയും ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പിൽ പോലും ആളുകൾ ടിവിയുടെ മുമ്പിൽ ആര് ജയിക്കും എന്നറിയാൻ വേണ്ടി ഇത്ര ആകാംക്ഷയോടെ ഇരുന്നിട്ടുണ്ടാകുന്നതിന്.
അല്ല, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ പൊതുവെ നമ്മുടെ നാട്ടുകാർ തമാശയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അതൊരു സൗഹൃദ മത്സരം പോലെ കണ്ടുകൊണ്ടിരുന്നത്. അത് അൽഗോർ പരാജയപ്പെട്ടതോട് കൂടിയിട്ടാണ് ഇതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് നമ്മുടെ നാട്ടുകാർ കാണാൻ തുടങ്ങി.
ഉം.
അതോടുകൂടി നമ്മുടെ നാട്ടിലെ ഇലക്ഷനെ പോലെ തെറിവിളിയൊക്കെ തുടങ്ങി അമേരിക്കൻ ഇലക്ഷനിൽ.
ഉം. ഉം.
അപ്പം നമ്മുടെ ഇയാളെ എന്താണ് ഒബാമേനൊക്കെ ആളുകൾ ഓരോ തെറിയൊക്കെ വിളിക്കുന്ന രീതിയിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഈ ട്രംപ് വന്നപ്പോൾ തനി ഇന്ത്യയിലെ ഇലക്ഷനായത്.
അതെ.
ട്രംപ് എന്തും പറയുമല്ലോ. അപ്പം അതാണ്, അതോടുകൂടി ഇന്ത്യയിൽ ഇപ്പോൾ ഭയങ്കര ഹൈപ്പാണ് അമേരിക്കൻ ഇലക്ഷൻ.
അതായത് ഈ അതിനു മുമ്പുള്ള സംവാദം ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിരുന്നു, ഈ ഭയങ്കര ബ്രിട്ടീഷ്.
ഡിസിപ്ലിൻഡ് ആയിരുന്നു, ഒരു ബ്രിട്ടീഷ് ടൈപ്പായിരുന്നു.
പക്ഷേ ഈ ട്രംപ് വന്നതിന് ശേഷം ട്രംപ് വേറൊരു സ്റ്റൈലിലേക്ക് മാറി, കളിയാക്കുക, പുച്ഛിക്കുക, ആ രീതിയിലേക്ക് മാറി.
ഈ തനി ലുമ്പൻ രീതിയിലേക്ക് മാറി.
അപ്പോൾ എൻ്റെ ചോദ്യം നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ബൈഡനും ട്രംപും തമ്മിൽ വീണ്ടും മത്സരിച്ചാൽ ആര് ജയിക്കും?
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ രണ്ട് പ്രശ്നം, വലിയ ക്രൈസിസിലേക്ക് പോകുന്നത്. കാരണം ഈ വാൾസ്ട്രീറ്റ്, അമേരിക്ക ആര് ഭരിക്കണം തീരുമാനിക്കും വാൾസ്ട്രീറ്റാണ്. അവരുടെ സപ്പോർട്ട് ട്രംപിനില്ല.
ഉം.
പക്ഷേ ഈ ലുമ്പൻ എലമെൻസും മാസം അവിടെ അമേരിക്കൻ മിഡിൽ ക്ലാസ് കൂടുമ്പോൾ അവർ ഭൂരിപക്ഷം വോട്ടാവും.
ഉം.
പക്ഷേ അമേരിക്കയിലെ സിസ്റ്റം വളരെ വളരെ എന്താണ് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റം. ശരിക്കും പ്രസിഡന്റിനല്ല തിരഞ്ഞെടുക്കുന്നത്, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ട ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് ചിലപ്പം ചെറിയ സ്റ്റേറ്റുകൾക്ക് കൂടുതൽ മെമ്പർമാരൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അങ്ങനെയാണ് പണ്ട് അൽഗോർ തോറ്റുപോയത്. ഇയാളെ ഈ ബുഷിൻ്റെ അനിയൻ ജെഫ് ബുഷ് ലൂസിയാന എവിടെയൊന്ന് ഫ്ലോറിഡയിലോ മറ്റോ ഗവർണറായിരുന്നു.
ഉം. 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 ആ. ഉം. ഉം. ഉം.
അവിടെ കൂടുതൽ ഇലക്ട്രൽ വോട്ട്സ് ഉണ്ടായിരുന്നു, ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് അന്ന് ശരിക്കും വോട്ട് കൂടുതൽ കിട്ടിയ ഇങ്ങേർക്കാണ് പോപ്പുലർ വോട്ട്.
ഉം. ഉം. ഉം.
ഇങ്ങനെ കഴിഞ്ഞ ട്രംപിനാന്ന് തോന്നുന്നു പോപ്പുലർ വോട്ട് കൂടുതൽ കിട്ടിയെന്ന് എനിക്ക് സംശയമുണ്ട്, എനിക്ക് ഉറപ്പില്ല, സംശയമുണ്ട്.
അതെനിക്കൊരു ക്ലിയർ ചെയ്യണം.
ഓക്കെ.
ഉം.
അപ്പം അൽഗോറിൻ്റെ കാര്യത്തിൽ ഉറപ്പാണ് പോപ്പുലർ വോട്ട്, ജനങ്ങളെ വോട്ട് കൂടുതൽ കിട്ടിയ അൽഗോറിനായിരുന്നു.
ഉം. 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 അൽഗോറിനായിരുന്നു.
പക്ഷേ ഇലക്ട്രൽ വോട്ട് കൂടുതൽ കിട്ടി. അപ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് സിസ്റ്റമാണ്.
ഉം. ഉം. ഉം.
ഈ സിസ്റ്റം ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കും.
ഉം.
അന്ന് ഒരു മാസം
അതെന്തുകൊണ്ടാണ് അവർ പിന്നെ മാറ്റാൻ അത്രയും കൺഫ്യൂഷൻ ആയിട്ടത് ആ ഒരു സിസ്റ്റം?
അല്ല, അമേരിക്കയിൽ അങ്ങനെ, അമേരിക്ക ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ പോലും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അവർക്ക് ഇതിനൊരു സുതാര്യത ഉറപ്പ് വരുത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഈ പക്ഷേ സുതാര്യത വരുമ്പോൾ ഈ കോംപ്ലിക്കേഷൻ്റെ കാര്യത്തിൽ അത് ഒരു പരിധി കൂടുതൽ പോയ കൺഫ്യൂഷൻ ഉണ്ടാക്കും.
ഉം. ഉം.
ആ കൺഫ്യൂഷനാണ് ഇപ്പം കാണുന്നത്.
ഉം.
ഇത് മുമ്പൊന്നൊരു പ്രശ്നമില്ലായിരുന്നു.
കാണുന്നത്.
അൽഗോറിൻ്റെ ഇലക്ഷനോട് കൂടിയിട്ടാണ് പ്രശ്നം വന്നത്.
ഉം.
അത് അൽഗോർ ജയിക്കേണ്ടതുമാണ്. അന്നു കൃത്രിമം നടന്നു, ജെഫ് ബുഷ് എന്തോ ഉടായ്പ കാണിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉം.
പക്ഷേ അമേരിക്ക അവസാനം കോടതി ഇടപെട്ടു, ഫെഡറൽ കോർട്ട് ഇടപെട്ടിട്ട് അമേരിക്കയുടെ എന്താണ് ഡിഗ്നിറ്റിക്ക് അത് വലിയ കേടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഫൈനലി ജോർജ് ബുഷ് തന്നെ പ്രസിഡന്റ് ആവട്ടെ തീരുമാനിക്കുകയും പിന്നെ അൽഗോർ മര്യാദക്കാരനായിരുന്നു, അദ്ദേഹം പ്രശ്നത്തിന് പോയിട്ടില്ല.
ഉം. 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 പോയില്ല.
അതുകൊണ്ട് അതങ്ങ് പോയി.
ഉം.
അതിനുശേഷം ഇപ്പോൾ ഒരു പ്രശ്നം വെച്ചാൽ ഒരു സിവിൽ വാർ, കഴിഞ്ഞ തവണ സിവിൽ വാർ പോലെ ആയത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിലേക്ക് ഈ എലിമെൻറ്റ്സ് മാറാൻ സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ പിന്നെ ഒരുപാട് ഇന്ത്യൻസ്, അതുപോലെ തന്നെ ഈ പറയുന്ന ആൻറ്റി മുസ്ലിംസ്, പിന്നെ അവിടെയുള്ള റെസ്റ്റ്ലെസ് ആയിട്ടുള്ള മിഡിൽ ക്ലാസ്, ചേരികൾ വാസിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഇങ്ങനെ ഒരു ഹോപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഇങ്ങനെ സംസാരിക്കുന്ന ഭാഷ അവരും ആയിട്ട് എവിടെയൊക്കെ ഒത്തുപോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ബൈഡൻ പണ്ടത്തെ ട്രഡീഷൻ്റെ ആളാണ്.
ഉം. അതെ അതെ.
എന്നാൽ അവിടെ ആര് ഭരിക്കണം തീരുമാനിക്കുന്നത് ഈ വാൾ സ്ട്രീറ്റുമാണ്.
ഉം.
അപ്പം ഇത്തവണ എന്താ സംഭവം എന്ന് വെച്ചാൽ ബൈഡൻ ഭയങ്കര നെഗറ്റീവായി നിൽക്കുന്ന ബൈഡൻ ജയിച്ചു കഴിഞ്ഞാൽ ആ കഴിഞ്ഞ തവണത്തെ കണ്ടത് പ്രോബ്ലമായിട്ട് മാറും.
ഉം.
അമേരിക്കൻ്റെ ഇന്റേണൽ സ്റ്റെബിലിറ്റി അത് ഭയങ്കരമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി ബൈഡൻ ഇവർ വന്നു കഴിഞ്ഞാൽ വെള്ളക്കാർ എത്ര മാത്രം വോട്ട് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, ഒന്നാമത്തത്.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻസ് വോട്ട് ചെയ്യില്ല. ഇവരുടെ മെയിൻ കോൺസ്റ്റിറ്റ്യുവൻസി ഇന്ത്യൻ ആണല്ലോ, അവർ ഇന്ത്യൻസ് വോട്ട് ചെയ്യില്ല.
ഉം.
അവർ ട്രംപ് അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ മതി, ട്രംപ് ഉള്ളതുകൊണ്ട് അവർ വോട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്.
ഉം.
അപ്പം പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്നുള്ളത് കമലാ ഹാരിസിനെയും അല്ലെങ്കിൽ വാൾ സ്ട്രീറ്റ് സപ്പോർട്ട് ചെയ്യണം, ഇല്യൂമിനാറ്റി സപ്പോർട്ട് ചെയ്യണം.
ഉം. എങ്കിൽ മാത്രമേ അതെ ചോദിക്കാം.
നമുക്ക് നോക്കാം, നമുക്ക് മറ്റേ ചെറുക്കനോട് ചോദിച്ചു നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.